നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വടാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ കൊറല മത്തായി മെമ്മോറിയൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ പതിനാല് ടീമുകൾ പങ്കെടുത്തു. കളമശ്ശേരി ഗനഡോർ എഫ് സി ഒന്നാം സ്ഥാനവും എറണാകുളം ജസ്പേഴ്സ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വടാശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പുതുക്കുന്നത്ത് കൊറല മത്തായി മെമ്മോറിയൽ അണ്ടർ ഫോർട്ടീൻ എവറോളിംഗ് ട്രോഫിക്കും ക്യാഷ് പ്രൈസിനുമുള്ള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. പതിനാല് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ കളമശ്ശേരി ഗനഡോർ എഫ് സി ഒന്നാം സ്ഥാനവും എറണാകുളം ജസ്പേഴ്സ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. All India Athletic Association Secretary Babu Parekkara വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. ജെറിൽ ജോർജ്, ആതിര സുജിത്ത്, സജി മാടവന, താജുദ്ദീൻ, ജയരാജ് പി കൃഷ്ണൻ, ചിൻസി സുനിൽ, ശില്പമോൾ, ഷെഫീഖ് പി, മഞ്ചരി ശ്രീജിത്ത്, അബു സി പി തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. Media sixty, Kothamangalam.